Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ വീട്ടിലെങ്ങനെ jilebi തയ്യാറാക്കാം എന്ന് കാണിക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മൂന്ന് കപ്പ് ഉഴുന്നാണ്. ഈ ഉഴുന്നിനെ നമുക്കൊരു മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കണം. ഇപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഉഴുന്നെല്ലാം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതിനെ കഴുകി വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ട് വേണം അരച്ചെടുക്കാൻ. ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ലൂസായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ jilebi ശരിയായി കിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ cornflour ചേർക്കാം. ഇനി cornflour നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പകരം മൈദപ്പൊടി ചേർത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ backing powder ചേർക്കാം. പിന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് ഏകദേശം രണ്ട് നുള്ളു മതി, കൂടുതലായിട്ട് വേണ്ട. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരല്പം orange food colour ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ കളർ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജിലേബിക്ക് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടും. നമ്മുടെ ജിലേബിൻ്റെ ഒരു ലുക്ക് കിട്ടണമെങ്കിൽ കളർ ചേർക്കണം. ഞാനിപ്പോൾ ഓറഞ്ച് കളറാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓറഞ്ച് കളർ അല്ലെങ്കിൽ മഞ്ഞ ഫുഡ് കളറോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ചേർത്താൽ മഞ്ഞൾ കളറായിട്ടും കിട്ടും. ഈ ഫുഡ് കളറിനെ നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ ഫുഡ് കളർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജിലേബിക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് നമുക്ക് തയ്യാറാക്കണം. ഇതിനായിട്ട് ഒരു സോസ് പാനിൽ രണ്ട് കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഷുഗറിനെ മെൽറ്റ് ചെയ്തെടുക്കണം. ഈ ഷുഗർ സിറപ്പിൻ്റെ പാകമെന്ന് വെച്ചാൽ ഒരു നൂൽ പരുവമാണ്. അതാവുന്നത് വരെ ഇതിനെ നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഷുഗറൊക്കെ നല്ല പോലെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നൂൽ പരുവം ചെക്ക് ചെയ്യാം. ഇതുപോലെ നമ്മുടെ രണ്ട് വിരലുകൊണ്ട് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഷുഗർ സിറപ്പ് ഒരു നൂല് പോലെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു നൂൽ പരുവം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ചേർക്കാം. പിന്നെ ഒരു നാലഞ്ച് ഏലക്കായും കൂടെ ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതൊക്കെ നാരങ്ങ നീര് ചേർക്കാൻ കാരണം നമ്മൾ ജിലേബിയൊക്കെ തയ്യാറാക്കി ചൂടൊക്കെ പോയി കഴിഞ്ഞാൽ നാരങ്ങ നീര് ചേർത്തിട്ടില്ലെങ്കിൽ പഞ്ചസാര അതിൻ്റെ മുകളിൽ പൊടി പൊടിയായിട്ട് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് lemon juice ചേർത്തത്. ഞാനിപ്പോൾ ഷുഗർ സിറപ്പിലേക്കും കൂടി ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾ മഞ്ഞ കളറാണ് നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷുഗർ സിറപ്പിലേക്കും അതേ കളർ തന്നെ ചേർക്കുക. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് ചൂടാക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓയിലിനെ ഒന്ന് ഒരു മീഡിയം ലെവലിൽ ചൂടാക്കിയെടുക്കണം. ഇതൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ജിലേബിയുടെ ബാറ്ററിനെ ഒരു പൈപ്പിംഗ് ബാഗിൻ്റെ അകത്തേക്ക് എടുക്കാം. നിങ്ങളുടെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൻ്റെ അറ്റത്തൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്താലും മതിയാവും. ഇപ്പം ഞാൻ പൈപ്പിംഗ് ബാഗിൻ്റെ അകത്തേക്ക് ജിലേബിക്ക് വേണ്ട ബാറ്റർ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലൊരു മീഡിയം ചൂടായി കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ ചുറ്റിച്ചെടുക്കാം. ഷേപ്പ് അത്ര പെർഫെക്റ്റ് ആവണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചുറ്റിച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ ഒരു മൂന്ന് jilebi ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് മറ്റേ സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിടരുത്. രണ്ട് സൈഡും ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതിനെ കോരി മാറ്റി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പിലേക്ക് ഇടണം. ഈ ഷുഗർ സിറപ്പിൽ ഇതിനെ അഞ്ച് മിനിറ്റ് മുക്കി വെക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ jilebi ഇട്ട് കൊടുക്കുമ്പോൾ ഷുഗർ സിറപ്പ് ഒരു ഇളം ചൂട് വേണം, എന്നാൽ മാത്രമേ ഷുഗർ ജിലേബിയിലേക്ക് പിടിക്കുകയുള്ളൂ. ഇനി ചൂട് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഗ്യാസും വെച്ച് ചൂടാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന jilebi ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതിനെ കോരി മാറ്റിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതിനെ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് jilebi തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു simple റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള റെസിപ്പികൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.